ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു ചിക്കൻ റെസിപ്പി ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ ലെഗൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ പുതിയ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ചിക്കൻ ആദ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഈ ചിക്കൻ ലെഗ്സ് ഒന്ന് വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഉള്ളിലോട്ടൊക്കെ മസാലകൾ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനാണെങ്കിൽ തൈസും ഈ ചിക്കൻ ലെഗുമാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും എനിക്കത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാല, അപ്പോൾ അതും 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുക, ഒരുപാട് ആർഭാടമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും എണ്ണ വേണ്ടതിനകത്ത്, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനൊരു ഇച്ചിരി എണ്ണ ഒഴിക്കുന്നതേ ഉള്ളൂ. എണ്ണ വേണ്ടെന്നാണല്ലോ, വേണ്ടാത്തത് കൊണ്ടാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ ഞാൻ 1 മണിക്കൂർ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള സമയമായി. ഇനി പ്രീ ഹീറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് എടുത്തിട്ട് വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാം എടുക്കുന്നില്ല. നമുക്കിപ്പോൾ വൈകിട്ട് കഴിക്കാനുള്ളത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 6 എണ്ണം എടുക്കുന്നുണ്ട്. അതാകുമ്പോൾ കറക്റ്റാവും. എനിക്ക് 4 എണ്ണം പുള്ളിക്ക് 2 എണ്ണം അങ്ങനെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു 6 എണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഈ ഒരു കളറിലാണ് ഇരിക്കുന്നത്. ഇനി പോയിട്ട് വരുമ്പോൾ എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. അകത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ 200 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റാണ് വെക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാനൊരു 30 മിനിറ്റ് വെച്ചേക്കുവാണ്. നമുക്ക് ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിലേ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഞാനിതൊന്ന് എടുത്തതാണ്. ഇനി ഇത് നമുക്ക് സൈഡോട്ടൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു സൈഡ് വെന്തിട്ടും മറ്റേ സൈഡ് വേകാതെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്തുകൊണ്ടൊന്നും കുഴപ്പമൊന്നും വരത്തില്ല. അപ്പം ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചുമ്മാ ഒന്ന് എടുത്തിട്ട് പെട്ടെന്നൊന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ വെച്ച് കൊടുത്തു. ഇപ്പോൾ അതേ ഒരു അരമണിക്കൂർ കഴിഞ്ഞു, അത് ഓഫായി. ഇപ്പോൾ നമ്മൾ എടുത്ത് പുറത്ത് വെച്ചേക്കുവാണ്. നല്ല അടിപൊളി കളറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചും കൂടെ നോക്കണം കേട്ടോ.
ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എന്താ പറയുക, സോസോ തക്കാളി കെച്ചപ്പോ പിന്നെ നമ്മുടെ മയണൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ മയണൈസും കെച്ചപ്പും ഒന്നും യൂസ് ചെയ്യില്ല. പക്ഷേ ഞാനൊരു ശകലം മയണൈസ് എടുത്തിട്ടുണ്ട്, ഇച്ചിരി കേട്ടോ, ഒരു ടേസ്റ്റിന് മാത്രം. അപ്പോൾ വൈകിട്ടത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഇതും എന്തെങ്കിലും വെജിറ്റബിൾ സാലഡും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് പറയാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കടിച്ചിട്ട് അങ്ങനെ തന്നെ വെക്കുന്നത് വായിൽ കുറച്ച് നേരം. നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല എന്താ നമ്മൾ എന്താ പറയുക, എണ്ണയിലൊക്കെ വറുത്തെടുക്കില്ലേ, അതിനേക്കാളും നല്ല ടേസ്റ്റ്. ഇങ്ങനെ പൊള്ളിയിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞൊക്കെ ഇരിക്കും മേൽഭാഗമൊക്കെ, അകമൊക്കെ നല്ല ജ്യൂസി ആയിട്ടിരിക്കും. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ ഞാൻ പുള്ളിക്ക് ഈ രണ്ടെണ്ണം വെക്കുമോ എന്നുള്ളതിൽ എനിക്ക് സംശയമുള്ളൂ. ഞാൻ ഓൾറെഡി നാലെണ്ണം കഴിക്കണം വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും വെച്ചേക്കാം.
ആണ്.
ഓക്കെ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എയർ ഫ്രയർ എന്തായാലും അടിപൊളി സംഭവമാട്ടോ. അതെന്തായാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ.
എന്തായാലും നമ്മുടെ വീട്ടിൽ അതൊരെണ്ണം വേണം, നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇതിനകത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.